ഗാസയിൽ Israel തുടരുന്ന ബോംബാക്രമണങ്ങളിൽ ഇന്നലെ 29 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹനു, തെക്കൻ ഗാസയിലെ ഖാൻ യുനീസ് എന്നിവിടങ്ങളിൽ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട് Israel പോർ വിമാനങ്ങൾ ലഘുലേഖകൾ വിതറി. മധ്യ ഗാസയിലെ ദ്രേയൽ ബലാഹിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന UN കേന്ദ്രത്തിലും ബോംബിട്ടു. ഇതിൽ ഒരാൾ കൊല്ലപ്പെട്ടു, 5 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസത്തെ കൂട്ടക്കുരുതിയിൽ മരണം 436 ആയി. ഇതിൽ 183 പേർ കുട്ടികളാണ്. ആക്രമണം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞു. ചർച്ചയുടെ വാതിൽ അടച്ചിട്ടില്ലെന്ന് Hamas വക്താവ് താഹിർ അൽ നോനോ പറഞ്ഞു. അതിനിടെ യുദ്ധം വീണ്ടും തുടങ്ങിയതിനെതിരെ Israel ഇൽ നെതന്യാഹുവിനെതിരെ രോഷമുയർന്നു. ചൊവ്വാഴ്ച ആയിരങ്ങളാണ് വിവിധ നഗരങ്ങളിൽ പ്രതിഷേധ റാലി നടത്തിയത്. ജെറുസലേമിലെ നെതന്യാഹുവിന്റെ വസതിയിലേക്ക് ജനങ്ങൾ പ്രതിഷേധ മാർച്ച് നടത്തി. നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങാൻ പ്രതിപക്ഷ നേതാവ് യർ ലപീദ് ആഹ്വാനം ചെയ്തു. തീവ്ര വലതുപക്ഷ നേതാവ് ഇതാമർ ബെൻഗിറിനെ സുരക്ഷാ മന്ത്രിയായി വീണ്ടും നിയമിച്ചു. Hamas ഉമായി കരാർ ഉണ്ടാക്കിയതിൽ പ്രതിഷേധിച്ച ജനുവരിയിൽ മന്ത്രിസഭ വിട്ട ബെൻഗിറിന്റെ പാർട്ടി യുദ്ധം പുനരാരംഭിച്ചതിനു പിന്നാലെ സർക്കാരിൽ തിരിച്ചെത്തുകയായിരുന്നു. ഗാസയിലെ സ്ഥിതിയിൽ ഇന്ത്യ ആശങ്കയറിയിച്ചു. ബന്ദികളെ വിട്ടയക്കണമെന്നും ഗാസയിൽ സഹായ വിതരണം പുനരാരംഭിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഗാസയിൽ Israel ചെയ്യുന്നത് അസ്വീകാര്യമാണെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കല്ലാസ് പറഞ്ഞു. ബന്ദികളുടെ മോചനം സാധ്യമാക്കാൻ Israel ഇന്റെ പക്കൽ ആക്രമണമേ വഴിയുണ്ടായിരുന്നുവെന്ന് വിദേശകാര്യമന്ത്രി ഗിദയോൺ സാർ പറഞ്ഞു. കീഴടങ്ങാൻ തങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമാണിതെന്ന് Hamas പ്രതികരിച്ചു. Hamas ഇന്റെ പ്രത്യാക്രമണമുണ്ടായാൽ നാട്ടുകാരെ പാർപ്പിക്കാൻ Israel ടെല്ലവീവിൽ അഭയ കേന്ദ്രങ്ങളൊരുക്കി. വ്യോമാക്രമണത്തിൽ Hamas ഇന്റെ രാഷ്ട്രീയകാര്യ ഓഫീസിലെ ഉന്നതൻ മുഹമ്മദ് അൽ ജമാസിയും കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. ഗാസയിലെ മറ്റൊരു സായുധ സംഘമായ ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവ് നജി അബു സൈഫും ഭാര്യയും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. 15 മാസത്തിലേറെയായി നടന്ന യുദ്ധത്തിൽ ആശുപത്രി സംവിധാനങ്ങൾ ഭൂരിഭാഗവും തകർന്നതിനാൽ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ പ്രയാസം നേരിടുന്നുണ്ടെന്ന് ജീവകാരുണ്യ സംഘടനയായ റെഡ് ക്രോസ് പറഞ്ഞു. Hamas ഇന്റെ പക്കൽ ജീവനോട് ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ അപകടത്തിലാക്കുന്ന നടപടിയാണ് പ്രധാനമന്ത്രിയുടേതെന്ന് കുടുംബാംഗങ്ങൾ കുറ്റപ്പെടുത്തി. ആക്രമണം നിർത്താനും അഭ്യർത്ഥിച്ചു. യുഎസിന്റെ നേതൃത്വത്തിൽ ഈജിപ്തും ഖത്തറും Israel ഉം Hamas ഉമായി മാസങ്ങളോളം ചർച്ച നടത്തിയാണ് വെടിനിർത്തലിന് ധാരണയായത്. 3 ഘട്ടമായി നടപ്പാക്കാൻ തീരുമാനിച്ച വെടിനിർത്തലിന്റെ ആദ്യ ഘട്ടത്തിൽ 38 ബന്ദികളെ Hamas മോചിപ്പിച്ചിരുന്നു. പകരമായി 2000-ഓളം Palestine തടവുകാരെ Israel വിട്ടുകൊടുത്തു. എന്നാൽ ഒന്നാം ഘട്ടത്തിനിടെ രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ വ്യവസ്ഥകൾ ചർച്ച ചെയ്തുറപ്പിക്കണമെന്നായിരുന്നു ധാരണയെങ്കിലും അതുണ്ടായില്ല. ഈ ഘട്ടത്തിൽ ഗാസയിൽ നിന്ന് Israel സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ഇതിന് തയ്യാറാകാത്ത Israel 42 ദിവസത്തെ ഒന്നാം ഘട്ട വെടിനിർത്തൽ തുടരണമെന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ മുൻ ധാരണ പ്രകാരം ശാശ്വത വെടിനിർത്തലിനുള്ള ചർച്ച വേണമെന്ന് Hamas ഉം നിലപാടെടുത്തു. ഇതേ തുടർന്നാണ് ബന്ദിമോചനം ആവശ്യപ്പെട്ട് Israel ഗാസയിൽ വീണ്ടും ആക്രമണം ആരംഭിച്ചത്. 59 ബന്ദികൾ ഇപ്പോഴും Hamas ഇന്റെ പക്കലുണ്ടെന്നാണ് കരുതുന്നത്. News desk, Keralakaumudi.